നമസ്കാരം. രാജ്യത്തെ ഏറ്റവും തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ ഭിക്ഷാടനം നടത്തി ജീവിക്കുന്നയാളുടെ ആസ്തി എത്രയാണെന്നറിയാമോ? 7.5 കോടി രൂപ. കേട്ടിട്ട് അത്ഭുതം തോന്നുന്നില്ലേ? സത്യമാണ്. 54-കാരനായ ഭിക്ഷാടകൻ ഭാരത് ജെയിനാണ് മുംബൈ ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനലിൽ ഭിക്ഷാടനം നടത്തുന്ന കോടീശ്വരൻ. ദക്ഷിണ മുംബൈയിൽ പരേലിലെ 1.2 കോടി രൂപ വിലമതിക്കുന്ന ഫ്ളാറ്റിലാണ് ജെയിൻ താമസിക്കുന്നത്. ഭാര്യയും 2 മക്കളും അച്ഛനും സഹോദരനും ആണ് ജെയിനൊപ്പം ഈ 2 മുറി ഫ്ളാറ്റിൽ കഴിയുന്നത്. ഭിക്ഷ യാചിക്കുന്നതിലൂടെ ജെയിൻ ഒരു മാസം 60,000 മുതൽ 75,000 രൂപ വരെയാണ് ഏകദേശം ലഭിക്കുന്നത്. ദിവസവും രാവിലെ മുതൽ രാത്രി വരെ, രാത്രി 10 മണി വരെ ഒക്കെയാണ് 12 മണിക്കൂർ ആണ് ജോലി ചെയ്യുന്നത്. ഞായറാഴ്ചകളിൽ പോലും ഇയാൾ അവധിയെടുക്കാറില്ല. ദിവസവും 2000 മുതൽ 2500 രൂപ വരെ ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, താനെയിൽ ഇയാൾ സ്വന്തം കട വാടകയ്ക്ക് നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് മാസം 30,000 രൂപയും വരുമാനമുണ്ട്. വൻതുക ഫീസ് നൽകി ഒരു കോൺവെന്റ് സ്കൂളിലാണ് ജെയിനിൻ്റെ മക്കൾ പഠിക്കുന്നത്. മക്കൾ വളർന്നതോടെ ഈ ജോലി ഉപേക്ഷിക്കണമെന്ന് അച്ഛനോട് പറഞ്ഞെങ്കിലും ജെയിനിന് മടിയാണ്. മാത്രമല്ല, ഈ ജീവിത രീതി ഒഴിവാക്കാൻ സാധിക്കുന്നില്ല എന്നും അദ്ദേഹം പറയുന്നു. പണത്തോട് ആർത്തിയൊന്നുമില്ല, ഇത് ശീലമായിപ്പോയി. കിട്ടുന്ന പണത്തിൽ നിന്ന് ഒരു ഭാഗം ക്ഷേത്രങ്ങൾക്കും സന്നദ്ധ സംഘടനകൾക്കും പാവപ്പെട്ടവർക്കും നൽകാറുണ്ട്. ജെയിനിനെ പോലെ രാജ്യത്ത് യാചകരായ ഒട്ടേറെ കോടിപതികൾ വേറെയുമുണ്ട്. യാചകരുടെ എണ്ണം ഏകദേശം 1.5 ലക്ഷമുണ്ട് എന്നാണ് റിപ്പോർട്ട്.